Hello friends, എല്ലാവർക്കും നമസ്കാരം. INDIAN ARMY വിളിക്കുന്ന ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സ് നൂറ്റി നാൽപ്പത്തിരണ്ടാമത് ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. ജനുവരി രണ്ടായിരത്തി ഇരുപത്താറ് ബാച്ചിലേക്കുള്ള T G C technical graduate കോഴ്സാണ് റിലീസായിട്ടുള്ളത്. അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിന് ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ പെർമനൻറ്റ് കമ്മീഷൻ സ്ഥിര ജോലിയാണ്. ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾക്ക് പെർമനൻറ്റ് കമ്മീഷൻ വഴി സ്ഥിര ജോലിയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തേഴ് വയസ്സിൻ്റെ ഇടയിൽ വരുന്ന ബോയ്സിനാണ് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുക. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇരുപത് ടു ഇരുപത്തേഴ് അതാണ് age criteria. Correct date of birth നോക്കുകയാണെങ്കിൽ ജനുവരി രണ്ട് തൊണ്ണൂറ്റി ഒമ്പതിനും ജനുവരി ഒന്ന് രണ്ടായിരത്തി ആറ് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. പിന്നെ ട്രെയിനിങ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് ഫിസിക്കൽ ടെസ്റ്റുകൾ അവർ തരുന്നതാണ്. അതെല്ലാം നിങ്ങൾ ക്വാളിഫൈ ആവണം. Two point four kilometre running പത്ത് മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറണം. Pullup, pushup, situp, squats, lunges, swimming ഇത്രയും ഫിസിക്കൽ ടെസ്റ്റുകൾ നിങ്ങൾ ക്വാളിഫൈ ആയിട്ടുണ്ടാവണം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അപേക്ഷ അയക്കാൻ വേണ്ട യോഗ്യത ബി ഇ അല്ലെങ്കിൽ ബി ടെക്, എഞ്ചിനീയറിംഗ് ഡിഗ്രി ബാക്ക്ഗ്രൗണ്ടിൽ ഡിഗ്രി ഉള്ളവർക്ക് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഹോൾഡേഴ്സിന് അപേക്ഷ അയക്കാൻ പറ്റും. Civil, computer science, electrical, electronics, mechanical, miscellaneous engineering സ്ട്രീമുകൾ തുടങ്ങിയ ഒരുപാട് സ്ട്രീമുകൾ അതിൻ്റെ വാക്കൻസിയാണ് ഇവിടെ കാണുന്നത്. ഇനി സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും, ആപ്ലിക്കേഷൻ ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും. അതിന് ശേഷം നിങ്ങൾക്ക് സെൻറ്റർ കിട്ടും, സെൻറ്റർ അലോട്ട്മെൻ്റ് ആയിരിക്കും. പിന്നെ മെഡിക്കൽ എക്സാം വരുന്നുണ്ട്, എസ് എസ് ബി ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് പരീക്ഷ ഉണ്ടാകില്ല, എക്സാം ഇല്ല. നിങ്ങൾക്ക് നേരിട്ട് ഓഫീസർ എൻട്രി, ആർമി ഓഫർ ചെയ്യുന്നത് ഓഫീസർ എൻട്രിയാണ്. ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നിങ്ങൾക്ക് നേരിട്ട് നിയമനം കിട്ടാൻ പോകുന്നത്. സോ ഇതിലേക്ക് എക്സാം വരുന്നില്ല, എസ് എസ് ബി ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ. ട്രെയിനിങ് പന്ത്രണ്ട് മാസം, ഒരു കൊല്ലമാണ് ട്രെയിനിങ് ഉണ്ടാവുക. ട്രെയിനിങ് ടൈമിൽ നിങ്ങൾക്ക് സ്റ്റൈഫൻഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്ക് നേരിട്ട് നിയമനം, അതിനുശേഷം captain, major, lieutenant colonel, colonel, T S, colonel, brigadier, major general തുടങ്ങി ഒരുപാട് റാങ്കിലേക്ക് നിങ്ങൾക്ക് പ്രൊമോഷൻ ക്രൈറ്റീരിയകളാണ് ഇവിടെ കാണുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ അമ്പത്താറ് ഒരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് വരെ ലെഫ്റ്റനൻറ്റ് റാങ്കിൽ നിങ്ങൾക്ക് സാലറി പാക്കേജ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരുപാട് അലവൻസുകൾ, മിലിറ്ററി സർവീസ് പേ, ഒരുപാട് അലവൻസുകൾ, അലവൻസുകളുടെ പാക്കേജ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാലറിയിൽ നിൽക്കില്ല, ഇതിൽ കൂടുതൽ സാലറി നിങ്ങളുടെ കയ്യിൽ കിട്ടും. പിന്നെ ക്യാപ്റ്റൻ, മേജർ, ലെഫ്റ്റനൻറ്റ് കേണൽ തുടങ്ങിയ റാങ്ക് പ്രൊമോഷൻ കിട്ടുന്നതിനനുസരിച്ച് സാലറി പാക്കേജും അലവൻസുകളും കൂടും.
അപ്പോൾ ചുരുക്കം പറഞ്ഞ ഈ ഒരു ജോബ്, ആർമിയിൽ ഈ ഒരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഹോൾഡേഴ്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് അപേക്ഷ അയയ്ക്കുക. ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ അപേക്ഷ അയക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കേണ്ട website join Indian army dot N I C dot in എന്ന ഒഫീഷ്യൽ ആർമിയുടെ പോർട്ടൽ വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തവർ വൺ ടൈം ക്രിയേഷൻ ചെയ്ത് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ അയയ്ക്കുക. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റ് ഇവിടെ കാണാം, മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്, ഏപ്രിൽ മുപ്പതിന് സ്റ്റാർട്ടായിട്ടുണ്ട്. ഓൾറെഡി ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞു. മെയ് ഇരുപത്തൊമ്പതിന് മുന്നേ നിങ്ങൾ ജോയിൻ ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് വഴി ആപ്ലിക്കേഷൻ അയയ്ക്കുക. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് ഫോളോ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. യൂണിഫോം പോസ്റ്റുകൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്, വരാനും കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി കറക്റ്റായിട്ട് അപ് ടു ഡേറ്റ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഇപ്പം തന്നെ സബ് ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കയറി നിങ്ങൾ അപേക്ഷ അയക്കുക, ലാസ്റ്റിലേക്കൊന്നും വെക്കണ്ട. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.